തരിശുപാടത്ത് നെൽകൃഷിയിറക്കി പെരിയാപരപ്പ കെട്ട് ശ്രീ വയനാട്ടുകുലവൻ സേവാസമിതി. നാലേക്കറോളം തരിശുഭൂമിയിലാണ് നെൽകൃഷിയിറക്കുന്നത്.
പെരിയ തരിശുപാടത്ത് നെൽകൃഷിയുമായി പരപ്പക്കെട്ട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം. ദേവസ്ഥാനത്തിന്റെയും ദേവസ്ഥാന രക്ഷാധികാരി പി ഗംഗാധരൻ നായർ പരപ്പക്കെട്ട് എന്നിവരുടേതടക്കം നാലേക്കറോളം തരിശുഭൂമിയിലാണ് നെൽകൃഷി ഇറക്കുന്നത്. ഞാറുനടിയിൽ ഉത്സവം പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ ഉത്സവത്തിന്റെ ആഘോഷത്തിമിർപ്പിലേക്ക് പോവുകയാണ് നമ്മുടെ ഈ ഗ്രാമം. പരപ്പക്കെട്ട് ദേവസ്ഥാനം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള വയനാട്ടുകുലവൻ ദൈവം കെട്ട് മഹോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു നടീൽ ഉത്സവമാണ് നമ്മൾ ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട്, എല്ലാ മനസ്സുകളും കൈകോർത്തുകൊണ്ടാണ് ദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ഇന്ന് ഈ നടീലുത്സവം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദേവീ ദേവന്മാരെല്ലാം പ്രകൃതിയും മനുഷ്യനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സന്തുലിതാവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിട്ട് പ്രവർത്തിക്കുന്നു.
ദേവസ്ഥാന പ്രസിഡന്റ് പ്രമോദ് പെരിയ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി കൃഷ്ണൻ, ക്ഷേത്ര രക്ഷാധികാരി P Gangadharan Nair, officer K Jayaprakash, assistant കൃഷി ഓഫീസർ കെ മണികണ്ഠൻ, സുനിൽ മൂന്നാം കടവ്, കുഞ്ഞിക്കണ്ണൻ ബദിരക്കടവ്, തമ്പാൻ നായർ പരപ്പക്കെട്ട്, ഭാസ്കരൻ മൂരിയാനം, മണികണ്ഠൻ മിന്നുംകുളം, പത്മനാഭൻ നായർ, ഷൈനി കുഞ്ഞമ്പു, ഉർമിള പരപ്പക്കെട്ട്, ഉമാ ചരുമ്പപ്പാറ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.